أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وآمنوا بما أنزلت مصدقا لما معكم ولا تكونوا أول كافر به ولا تشتروا بآياتي ثمنا قليلا وإياي فاتقون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ ബഖറയിലെ നാൽപ്പത്തി രണ്ടാമത്തെ ആയത്താണ് നമ്മളിപ്പോൾ കേട്ടത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: നിങ്ങളുടെ അടുക്കലുള്ള പൂർവ്വഗ്രന്ഥങ്ങളെ ശരിവച്ചുകൊണ്ട് ഞാൻ അവതരിപ്പിച്ച ഈ ഗ്രന്ഥത്തിൽ നിങ്ങൾ വിശ്വസിക്കുക. അതിനെ നിഷേധിക്കുന്നതിൽ നിങ്ങൾ മുമ്പന്മാരാകരുത്. എൻ്റെ വചനങ്ങൾക്ക് പകരം തുച്ഛവില വാങ്ങുകയും അരുത്. എന്നെ മാത്രം നിങ്ങൾ ഭയപ്പെടുക. ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ നിങ്ങളുടെ അടുക്കലുള്ള പൂർവ്വഗ്രന്ഥങ്ങളെ സത്യപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവതരിപ്പിച്ച ഈ ഗ്രന്ഥത്തിൽ നിങ്ങൾ വിശ്വസിക്കുക എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പൂർവ്വഗ്രന്ഥങ്ങളിൽ നിന്ന് ചില പ്രവചനങ്ങൾ എടുത്തു പറയുകയും അതിൻ്റെ പൂർത്തീകരണം വിശുദ്ധ ഖുർആനിലൂടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിലൂടെയും നടക്കുകയുണ്ടായി എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ പറയുകയുണ്ടായി. തുടർന്ന് ഹുസൂർ തിരുമനസ് പറയുന്നു, ഒരു വ്യക്തിയെ സത്യപ്പെടുത്തുക എന്ന് പറയുമ്പോൾ അത് രണ്ട് തരത്തിലാണ്. ഒന്ന്, ഒരു വ്യക്തിയെ സംബന്ധിച്ച് അദ്ദേഹം നല്ല ആളാണ്, സത്യസന്ധനാണ് എന്ന് മറ്റൊരാൾ സത്യപ്പെടുത്തുന്നു, സാക്ഷ്യപ്പെടുത്തുന്നു. രണ്ടാമത്തേത്, ഒരു വ്യക്തി പറഞ്ഞ കാര്യം രണ്ടാമത്തെ ആൾ അത് ചെയ്തുകൊണ്ട് സത്യപ്പെടുത്തുന്നു. ആദ്യത്തെ വ്യക്തി ചെയ്ത പ്രവചനം രണ്ടാമത്തെ വ്യക്തി പ്രവർത്തിച്ച് സത്യമായി തെളിയിക്കുന്നു. ഈ രണ്ട് രീതിയിലാണ് ഒരു വ്യക്തിയുടെ സത്യപ്പെടുത്തൽ എന്ന് പറയുന്നത്. എന്നാൽ ഒരു ദൈവിക ഗ്രന്ഥത്തിൻ്റെ സത്യപ്പെടുത്തൽ മൂന്ന് തരത്തിലാണ്. ഒന്ന്, ഒരു പൂർവ്വ ദൈവിക ഗ്രന്ഥം മുഴുവനായും സത്യമാണ് എന്ന് പറയാം. രണ്ടാമത്തെ രീതി, ആ ഗ്രന്ഥത്തിൻ്റെ ചില ഭാഗങ്ങൾ സത്യമാണ് എന്ന് പറയാം. മൂന്നാമത്തെ രീതി എന്ന് പറയുന്നത് ആ ഗ്രന്ഥത്തിൻ്റെ പ്രാരംഭ കാലഘട്ടത്തിൽ അത് സത്യമായിരുന്നു, ഇപ്പോൾ അല്ല എന്ന രീതിയിലും നമുക്ക് ദൈവിക ഗ്രന്ഥങ്ങളെ സത്യപ്പെടുത്താവുന്നതാണ്. ഈ മൂന്ന് രീതിയിലാണ് പൂർവ്വ ദൈവിക ഗ്രന്ഥങ്ങളെ സത്യപ്പെടുത്താൻ സാധിക്കുന്നത്. അതിൽ ഒന്നാമത്തെ രീതി പറഞ്ഞത്, ഇപ്പോൾ ഏത് രീതിയിലാണ് ആ ഗ്രന്ഥം നിലനിൽക്കുന്നത് അത് മുഴുവനായും ഇപ്പോഴും സത്യമാണ് എന്ന് അംഗീകരിക്കലാണ്. പക്ഷേ അത് ഇന്ന് അസാധ്യമായ ഒരു കാര്യമാണ്. പൂർവ്വഗ്രന്ഥങ്ങൾ ഒന്നും തന്നെ അതിൻ്റെ യഥാർത്ഥ അവസ്ഥയിൽ നിലനിൽക്കാത്തത് കൊണ്ട് അത്തരത്തിൽ മുഴുവനായും സത്യപ്പെടുത്താൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ഖുർആൻ ആ രീതിയിൽ മറ്റ് പൂർവ്വഗ്രന്ഥങ്ങളെ സത്യപ്പെടുത്തുന്നില്ല. ഇനി ബാക്കി രണ്ട് രീതിയിലുള്ള സത്യപ്പെടുത്തലാണ്. ഒന്ന്, പൂർവ്വഗ്രന്ഥങ്ങൾ ഭാഗികമായി സത്യമാണ് എന്ന് അംഗീകരിക്കുക, അതായത് തെറ്റുമുണ്ട് ശരിയായ കാര്യങ്ങളുമുണ്ട് എന്ന് അംഗീകരിക്കുക. മൂന്നാമത്തെ രീതി, ആ ഗ്രന്ഥം ഇറങ്ങിയ സമയത്ത് അത് മുഴുവനായും സത്യമായിരുന്നു എന്ന് അംഗീകരിക്കുക. അവസാനം പറഞ്ഞ ഈ രണ്ട് രീതിയിലും വിശുദ്ധ ഖുർആൻ പൂർവ്വഗ്രന്ഥങ്ങളെ സത്യപ്പെടുത്തുന്നുണ്ട്.
മുൻകാല പ്രവാചകന്മാരിൽ ഇറങ്ങിയ എല്ലാ ഇൽഹാമുകളെയും അംഗീകരിക്കുകയും സത്യപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അത് പിന്നീട് പല കൂട്ടിച്ചേർക്കലുകളും മാറ്റങ്ങളും എല്ലാം വന്നതുകൊണ്ട് ഇപ്പോൾ അത് പൂർണ്ണമായും അംഗീകരിക്കാൻ സത്യപ്പെടുത്താൻ സാധിക്കുന്ന ഒരു അവസ്ഥയിലല്ല ഉള്ളത്. വിശുദ്ധ ഖുർആൻ ഇങ്ങനെയും പറയുന്നുണ്ട്, വിശുദ്ധ ഖുർആൻ പേരെടുത്ത് പറഞ്ഞ പ്രവാചകന്മാർ മാത്രമാണ് സത്യം എന്ന് അല്ല, മറിച്ച് പേരെടുത്ത് പറയാത്ത പ്രവാചകന്മാരും സത്യം തന്നെയാണ്, അവരിൽ ഇറങ്ങിയ വചനങ്ങളും സത്യമാണ്. ഈ സത്യപ്പെടുത്തലുകൾ എല്ലാം ഭാഗികമായ സത്യപ്പെടുത്തലാണ്. അതായത് ഗ്രന്ഥങ്ങളെല്ലാം ആരംഭ കാലഘട്ടത്തിൽ പൂർണ്ണമായും സത്യമായിരുന്നു, ശരിയായതായിരുന്നു, എന്നാൽ പിന്നീട് മാറ്റങ്ങൾ വന്നു എന്നത്. മറ്റൊരു കാര്യം ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഈ ആയത്തിൽ പറഞ്ഞത് മുസദ്ദിഖൻ ലിമാ മാഅക്കും എന്നാണ്. അതായത് എന്തെന്നാണോ അവരുടെ കയ്യിലുള്ളത് അതിനെ സത്യപ്പെടുത്തുന്നു. അപ്പോൾ ഈ വചനത്തിൽ നിന്ന് തെറ്റിദ്ധരിക്കാവുന്നതാണ്, ഏത് രീതിയിലാണ് ഇപ്പോൾ അവരുടെ കയ്യിൽ ആ ഗ്രന്ഥമുള്ളത് അതേപടി മുഴുവനായും സത്യപ്പെടുത്തുക എന്നർത്ഥം എടുക്കാവുന്നതാണ്. പക്ഷെ അത് തെറ്റായ അർത്ഥമാണ്. ശരിയായ അർത്ഥം ഇങ്ങനെയാണ്. അതായത് ഈ ആയത്തിൻ്റെ മുൻപത്തെ ആയത്തുകളിലോ പിന്നീട് വരുന്ന ആയത്തുകളിലോ ഏതെങ്കിലും ഒരു വിഷയത്തെ സംബന്ധിച്ചായിരിക്കും ഖുർആൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ വിഷയത്തെ അടിസ്ഥാനമാക്കി ആ ഒരു കാര്യത്തെ മാത്രം സത്യപ്പെടുത്തുക എന്ന അർത്ഥത്തിൽ, ആ ഒരു കാര്യം നമ്മുടെ ഗ്രന്ഥത്തിൽ എങ്ങനെയാണ് ഉള്ളത് അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ഗ്രന്ഥത്തിലും ഉള്ളത് എന്ന അർത്ഥത്തിൽ അത് എടുക്കാവുന്നതാണ്. കൂടാതെ നിങ്ങളുടെ ഗ്രന്ഥത്തിലുള്ള പ്രവചനങ്ങൾ അത് വിശുദ്ധ ഖുർആനിലൂടെ പൂർത്തിയാവുന്നു എന്ന അർത്ഥത്തിലും എടുക്കാവുന്നതാണ്. അതുപോലെ മറ്റൊരർത്ഥം എന്ന് പറയുന്നത്, നിങ്ങളുടെ അടുത്തുള്ള അള്ളാഹുവിൻ്റെ വചനങ്ങൾ അതിനെ വിശുദ്ധ ഖുർആൻ സത്യപ്പെടുത്തുന്നു. അതായത് അള്ളാഹുവിൻ്റെ വചനങ്ങൾ ഏതാണോ ഉള്ളത് അതിനെയാണ് സത്യപ്പെടുത്തുന്നത്. അതിൽ നടത്തിയ കൂട്ടിച്ചേർക്കലുകളും മാറ്റങ്ങളും വിശുദ്ധ ഖുർആൻ അംഗീകരിക്കുന്നില്ല. അള്ളാഹുവിൻ്റെ വചനം ഏതാണുള്ളത് അത് മാത്രം അംഗീകരിക്കുന്നു എന്ന അർത്ഥത്തിലും എടുക്കാവുന്നതാണ്. അതിനർത്ഥം ഈ ഗ്രന്ഥങ്ങളിലുള്ള എല്ലാതും അള്ളാഹുവിൻ്റെ വചനങ്ങളാണ് എന്ന് പറയാൻ സാധിക്കില്ല. അതിലേതൊക്കെയാണ് അള്ളാഹുവിൻ്റെ വചനങ്ങൾ ആയിട്ടുള്ളത് അതിനെ വിശുദ്ധ ഖുർആൻ സത്യപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷം ഈ ആയത്തിൽ പറയുന്നത് വലാ തകൂനു അവ്വല കാഫിറിൻ ബിഹി, അതായത് ഇതിനെ നിഷേധിക്കുന്നതിൽ മുൻപന്മാർ ആവരുത്. ഇതിനർത്ഥം ഈ ഗ്രന്ഥത്തെ നിഷേധിക്കുന്നതിൽ നിങ്ങൾ ധൃതി കാണിക്കരുത്, ധൃതി കാണിച്ചുകൊണ്ട് മുന്നോട്ട് വരരുത് എന്നാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ പിന്നിൽ നിൽക്കാമെന്നതല്ല, പിന്നിൽ നിന്നുകൊണ്ട് നിഷേധിക്കാമെന്ന അർത്ഥമില്ല, നിങ്ങൾ കുഫ്ർ തന്നെ ചെയ്യരുത് എന്ന അർത്ഥത്തിലാണ്. അതുപോലെ ഹുസൂർ തിരുമനസ് പറയുന്നു, എൻ്റെ കാഴ്ചപ്പാടിൽ ഇതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ബനി ഇസ്രായേലിനോട് പറയുകയാണ്, ഈ ഗ്രന്ഥം നിങ്ങളുടെ ഗ്രന്ഥത്തെ സത്യപ്പെടുത്തി കൊണ്ടുവന്ന ഗ്രന്ഥമാണ്, നിങ്ങളുടെ ഗ്രന്ഥത്തിലെ പ്രവചനങ്ങളെ പൂർത്തീകരിച്ചു കൊണ്ടുവന്ന ഗ്രന്ഥമാണ്. അപ്പോൾ ഇതിനെ നിങ്ങൾ നിഷേധിച്ചാൽ അത് ഒന്നാന്തരം നിഷേധമാണ്. നിങ്ങൾ അങ്ങനെ നിഷേധിക്കരുത്. നിങ്ങൾ മറ്റുള്ളവരെ പോലെയല്ല, നിങ്ങൾ ഒരിക്കലും അങ്ങനെ നിഷേധിക്കരുത് എന്നർത്ഥത്തിലാണ്.
അതുപോലെ കാഫിറിൻ ബിഹി എന്നതിൻ്റെ ഹി എന്ന സർവനാമം ബിമാ അൻസൽത്തു എന്നതിലേക്ക് സൂചിപ്പിക്കുമ്പോൾ നിങ്ങൾ വിശുദ്ധ ഖുർആനെ നിഷേധിക്കരുത് എന്ന അർത്ഥം ലഭിക്കുന്നു. കാഫിറിൻ ബിഹി എന്നതിൻ്റെ ഹി എന്ന സർവനാമം ലിമാമാക്കും എന്നതിലേക്ക് സൂചിപ്പിക്കുമ്പോൾ നിങ്ങളുടെ ഗ്രന്ഥങ്ങളെ നിങ്ങൾ നിഷേധിക്കരുത് എന്നാവും. അതായത് വിശുദ്ധ ഖുർആനെ നിഷേധിച്ചുകൊണ്ട് നിങ്ങളുടെ ഗ്രന്ഥം തന്നെ നിഷേധിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകരുത് എന്ന്. അപ്പോൾ രണ്ടർത്ഥം ഇതിൽ നിന്ന് ലഭിക്കുന്നു. ഒന്ന്, വിശുദ്ധ ഖുർആനെ നിഷേധിക്കരുത്. രണ്ട്, നിങ്ങളുടെ ഗ്രന്ഥങ്ങളെ നിങ്ങൾ നിഷേധിക്കരുത്. അതിനുശേഷം ഈ ആയത്തിൽ പറയുന്നത് വലാ തഷ്തറൂ ബി ആയാത്തി സമനൻ കലീല, എൻ്റെ വചനങ്ങൾക്ക് പകരം തുച്ഛമായ വില സ്വീകരിക്കുകയും അരുത്. തുച്ഛമായ വില സ്വീകരിക്കരുത് എന്ന് പറയുമ്പോൾ വലിയ വില വാങ്ങി വിശുദ്ധ ഖുർആൻ വിൽക്കാം എന്നർത്ഥം എടുക്കരുത്. അങ്ങനെയും പല മുല്ലാക്കന്മാർ ചെയ്യാറുണ്ട്. വിശുദ്ധ ഖുർആന് വലിയ വില വാങ്ങി വിൽക്കാറുണ്ട്. അതുപോലെ അവർ ചെയ്യുന്ന പല ദുരാചാരങ്ങൾക്കും വലിയ ഫീസ് ഈടാക്കാറുണ്ട്. അതിന് കാരണം ഈ ആയത്തെടുത്ത് പറയാറുണ്ട്. ചെറിയ വില വാങ്ങുന്നത് ശരിയല്ല, വലിയ വില വാങ്ങേണ്ടതാണ് എന്ന രീതിയിൽ ഈ ആയത്തിനെ ദുരുപയോഗം ചെയ്യാറുണ്ട്. അറബി വ്യാകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കിയാലും ആ ഒരർത്ഥം ഈ ആയത്തിന് ലഭിക്കുന്നില്ല. ഈ വചനം കൊണ്ട് അർത്ഥമാക്കുന്നത് എൻ്റെ വചനങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് നിങ്ങൾ ദുനിയാവിലേക്ക് പോകരുത്, സമ്പത്തിൻ്റെ പിന്നാലെ പോകരുത്, ഈ മഹത്തായ അധ്യാപനങ്ങൾക്ക് പകരം നിസ്സാരമായ ദുനിയാവ് സ്വീകരിക്കരുത് എന്നാണ്. സൂറ നിസായിൽ പറയുന്നു, കുൽ മത്താഉ ദുനിയാ ഖലീലുൻ, പറയുക ഐഹിക ജീവിതത്തിലെ സുഖസൗകര്യങ്ങൾ തുച്ഛമാണ്. അപ്പോൾ ഇവിടെ ഉദ്ദേശിച്ചത് ദീനിനെ ഉപേക്ഷിച്ചുകൊണ്ട് ദുനിയാവിനെ നേടരുത് എന്നാണ്. അങ്ങനെയാകുമ്പോൾ ഈ ആയത്തിൻ്റെ അർത്ഥം ഇപ്രകാരമാവും. ബനി ഇസ്രായേലിനോട് പറയുകയാണ്, നിങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ ഇത്രയധികം പ്രവചനങ്ങൾ ഉണ്ടായിട്ടും അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ പുലർന്നിട്ടും നിങ്ങൾ അദ്ദേഹത്തെ നിഷേധിക്കുകയാണ്. അതും ദുനിയാവിന് വേണ്ടിയാണ് നിങ്ങൾ നിഷേധിക്കുന്നത്. നിങ്ങളുടെ നേതൃത്വം ലോകത്ത് നിലനിൽക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ഈ നബിയെ നിഷേധിക്കുന്നത്. നിങ്ങൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഒരു ഹദീസിൽ വന്നിരിക്കുന്നു, രണ്ട് യഹൂദി പണ്ഡിതന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ വരികയുണ്ടായി. മടങ്ങിപ്പോകുമ്പോൾ അവർ പരസ്പരം പറയുന്നുണ്ടായിരുന്നു, ഈ പ്രവാചകൻ നമ്മുടെ ഗ്രന്ഥത്തിൽ പ്രവചിക്കപ്പെട്ട അതേ പ്രവാചകൻ തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിൽ വിശ്വസിക്കരുത്, കാരണം അതറിഞ്ഞാൽ നമ്മുടെ സമൂഹം നമ്മളെ കൊലപ്പെടുത്തുന്നതാണ്. ഈ ഒരു ചിന്താഗതി തന്നെയാണ് ഭൂരിപക്ഷം ആളുകളെയും സത്യം സ്വീകരിക്കുന്നതിൽ നിന്ന് തടയുന്നത്. തുടർന്ന് പറയുന്നു, വയ്യായ ഫത്തഖൂനി, നിങ്ങൾ എന്നെ മാത്രം ഭയപ്പെടുക. മനുഷ്യൻ ദുനിയാവിനെ സ്വീകരിക്കുന്നത് ദുനിയാവിൽ അവർക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും രക്ഷപ്പെടണമെന്ന ഉദ്ദേശത്തിലാണ്. എന്നാൽ ഈ ഭയം അനാവശ്യമാണ്. കാരണം എല്ലാ ദുഃഖവും സന്തോഷവും അള്ളാഹുവിൽ നിന്നാണ് വരുന്നത്. ഭൗതികമായ സമാധാനവും സന്തോഷവും അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ അവനെ ഉപേക്ഷിച്ചുകൊണ്ട് അത് നേടാമെന്ന് നമ്മൾ ധരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റിദ്ധാരണയാണ്.
ഈ ആയത്തിൻ്റെ വ്യാഖ്യാനം ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും നിസ്സാരമായ ഈ ഭൗതിക താല്പര്യങ്ങളെയും ലൗകികതയെയും ഉപേക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിനെ മാത്രം ഭയപ്പെട്ടുകൊണ്ട് അള്ളാഹുവിൽ വിലയം പ്രാപിക്കാനുള്ള തൗഫീഖ് ലഭിക്കുമാറാകട്ടെ എന്ന ദുആയോട് കൂടി നിർത്തുന്നു. വാ ആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.